ഇന്ന് രാവിലെ അപ്പമാണ് കേട്ടോ. ഇന്നലെ ആറ്റിയൊക്കെ വെച്ചിരുന്നു. കറി ഞാൻ ഉണ്ടാക്കി വെച്ചു, ചായ ഇട്ട് വെച്ചു. വിശന്നിട്ട് വയ്യ, ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. ഒരാളിവിടെ റെഡിയായി വന്നിരിപ്പുണ്ട്.
അതെന്താ വെച്ചാൽ ഇപ്പം അമ്പലത്തിൽ പോകാൻ ഇന്നിപ്പോൾ വേദന നടുവേദനയൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോകാനൊരു ഇനിയും രണ്ടാഴ്ചത്തോളം റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാമുകളൊന്നുമില്ല. അപ്പോൾ ഈ തിങ്കളാഴ്ച വ്രതത്തെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. തിങ്കളാഴ്ച vratham എല്ലാവർക്കും എടുക്കാം. സാധാരണ സ്ത്രീകളാണ് എടുക്കാറ്, പക്ഷെ പുരുഷന്മാർക്കും എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പാർവതി പരമേശ്വരന്മാരുടെ വിവാഹത്തിനായിട്ട് പാർവതി തിങ്കളാഴ്ച vratham അനുഷ്ഠിച്ചു എന്നൊരു കഥയുണ്ട്. തിങ്കളാഴ്ച vratham ശരിക്കും ഞായറാഴ്ച ഉച്ച കഴിയുമ്പോഴേ തുടങ്ങും. അതായത് ഞായറാഴ്ച രാത്രി അരിയാഹാരം ഒഴിവാക്കുക. പൂർണ്ണോപവാസമാണ്. പക്ഷെ ആരോഗ്യപരമായിട്ട് പ്രശ്നമുള്ളവർക്കോ അല്ലെങ്കിൽ വിശപ്പത്ര സഹിക്കാൻ വയ്യാത്തവർക്കോ ഗോതമ്പ് കൊണ്ടോ അല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ കഴിക്കാം. അപ്പോൾ അന്ന് ഞായറാഴ്ച ശുദ്ധോപവാസം. പിന്നെ തിങ്കളാഴ്ച ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്രത്തിന് നിർമ്മാല്യ ദർശനം നടത്താൻ പറ്റുമെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ കുളിച്ച് ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് ഉമാമഹേശ്വര സ്തോത്രം, അല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖദഹന സ്തോത്രം, ലളിതാസഹസ്രനാമം. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ തിങ്കളാഴ്ച വ്രതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു ദേവൻ എന്ന് പറയുന്ന ഉമാമഹേശ്വരനാണ്. അപ്പോൾ ഒരേ സമയം നമ്മൾ തിങ്കളാഴ്ച vratham ദേവിക്കും ശിവനും പ്രീതി ഉണ്ടാക്കുന്നതാണ്. അപ്പം തിങ്കളാഴ്ച പകൽ എന്തായാലും ശുദ്ധോപവാസം വേണം. തിങ്കളാഴ്ച വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാദേവന് നിവേദിച്ച് നിവേദ്യം കഴിച്ച് പിറ്റേ ദിവസം, അതായത് ചൊവ്വാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ തീർത്ഥം സേവിച്ച് vratham അവസാനിപ്പിക്കുക.